Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇന്നൊരു സ്ഥലം വരെ വന്നേക്കാണ്. നിങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോസിൽ കാണാൻ കേട്ടോ എന്താണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഓണത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ തുടങ്ങിയോ, നമ്മുടെ ഷോർട്സ് കണ്ടവരെല്ലാവരും വിചാരിച്ചു ഓണത്തിൻ്റെതായ പരിപാടികളൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്തു എന്ന്. നമുക്ക് ഓണം വരുന്നതിന് മുമ്പേ ഒരു വിശേഷമുണ്ടേ, വേറൊന്നുമല്ല, നമ്മുടെ ഡാവിക്കുട്ടൻ്റെ എന്താണെന്ന് ഞാൻ പറയാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഓടിപ്പോയി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെല്ലൈക്കണും കൂടി അമർത്തുക കേട്ടോ. അപ്പോൾ നമ്മുടെ തുടർന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ദേ നമ്മുടെ ഡാവിക്കുട്ടൻ്റെ ഫസ്റ്റ് birthday ആണ് കേട്ടോ വരാൻ പോകുന്നത്. അവന് ഒരു വയസ്സാകാൻ പോവാണ്. അപ്പം തന്നെ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ചെയ്ത് മാറാനുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു നമ്മുടെ ഡാവിക്കുട്ടന് ഇതേവരെ നമ്മൾ മുടി അങ്ങനെ ഒന്നും മേക്ക് ഓവർ നടത്തിയോ ഒന്നും സ്റ്റൈൽ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് തോപ്പുംപടിയിലാണ്. ബാർബർ എന്നാണ് കേട്ടോ ഷോപ്പ്, മെൻസ് പാർലറാണ്. ഇവിടെ നമ്മൾ സ്ഥിരം കസ്റ്റമറാണ്, ഒരു രക്ഷയില്ലാത്ത സർവീസാണ്. കാരണം ഈ പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് മുടിയൊക്കെ വെട്ടാതിരിക്കുമ്പോൾ അമ്മമാർക്കൊക്കെ ഭയങ്കര ടെൻഷനായിരിക്കുമല്ലോ, എങ്ങനെയായിരിക്കും എന്നൊക്കെ. നമുക്ക് മൈൻഡ് ഫ്രീ ആക്കിയിട്ട് നമുക്ക് ഈ കടയിൽ വരാം. കാരണം നമ്മുടെ ജോക്കൂട്ടൻ ചേട്ടായി കണ്ടോ കൂളായിട്ടിരിക്കുന്നത്. അവൻ ബേബി ആയിരുന്നപ്പോൾ തൊട്ട് വരുന്നൊരു കടയാണ് കേട്ടോ. അത് കാരണം അവൻ ഭയങ്കര കംഫർട്ടാണ് ഇവിടെ വന്നിരിക്കാനും എടുക്കാനും. അങ്കിള് സൂപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യും. നമ്മൾ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തല എങ്ങനെ വെട്ടി ആ ആ മുഖത്തിന് എങ്ങനെ നല്ല സ്റ്റൈലാക്കി തരണമെന്ന് നമ്മൾ അങ്ങോട്ടതായ സജഷൻസും പറയാം. പക്ഷേ നമുക്ക് പറയേണ്ട ആവശ്യകത വരത്തില്ല, അമ്മാതിരി ചേട്ടൻ സെറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഈ കട അറിയാത്തവരെ ഞാൻ വേണ്ടെന്നാണെങ്കിൽ ലൊക്കേഷൻ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഈ കടയിൽ വരിക, തോപ്പുംപടിയിൽ പിള്ളേരെയായിട്ട് വരാനാണെങ്കിലും മെൻസ് ഇപ്പം ഡാഡിയും നമ്മുടെ ജിജോയും പിള്ളേരുടെ എല്ലാവരുടെയും നമ്മുടെ ഡാവിക്കുട്ടൻ്റെ ഇനി തൊട്ട് ഇവിടെയാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഡാവിക്കുട്ടനെ ഇതേ മുടി വെട്ടുന്നതിൽ നമുക്കൊരു ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. ആള് ആളിത്തിരി ആക്റ്റീവ് ആയതുകൊണ്ട് ഇരിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ട് കേട്ടോ. അപ്പം നമ്മളിതേ ഫീഡൊക്കെ ചെയ്ത് ഫുഡൊക്കെ കൊടുത്ത് അവന് കിലുക്കെട്ടൊക്കെ വാങ്ങിച്ചു കൊടുത്ത് സെറ്റ് ചെയ്ത് ഇരുത്തിയേക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ചേട്ടായിയുടെ മുടി നമ്മൾ വെട്ടിക്കഴിഞ്ഞിട്ട് നമ്മുടെ ഡാവിക്കുട്ടനെ ഇരുത്താനാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഈ ഓണവും വരികയാണ്, അപ്പം കുറേ നമ്മുടെ ഡാവിക്കുട്ടൻ്റെ birthday വരികയാണ്. അപ്പം നമുക്ക് കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വരെ വരെ ഓരോ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഷോർട്സ് കാണാത്തവരുണ്ടെന്നാണെങ്കിൽ ഓടിപ്പോയി കാണുക. പർച്ചേസിങ് വീഡിയോയും നമ്മുടെ ഓണത്തിൻ്റെ പർച്ചേസിങ്ങും ഷോപ്പിങ്ങും ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അതെല്ലാവരും പോയി കാണാ കാണുക. അപ്പോൾ ഇതേ നമ്മൾ ഷോപ്പാണ് കേട്ടോ കാണിച്ചു തരുന്നത്. നല്ല അറ്റ്മോസ്ഫിയറാണ്, ഒച്ചപ്പാടും ബഹളവും കാര്യങ്ങളൊന്നുമില്ല. പിള്ളേരായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്തിട്ട് ഇരിക്കുക എടുക്കുകയൊക്കെ പറ്റാം. പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും നമുക്ക് നല്ല കംഫർട്ടായ ഒരു ഭയങ്കര ഫ്രണ്ട്ലിയാണ് ബ്രദർ. അപ്പോൾ നമുക്ക് അതിൻ്റെതായ രീതിയിൽ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ അതേ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി കൂളായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുടി വെട്ടിയിട്ട് ഇത് കഴിഞ്ഞിട്ട് കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇവിടെ നമുക്കിന്ന് വീഡിയോ എടുക്കാൻ വരെ പുള്ളി അത്രയും ഫ്രണ്ട്ലി ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര, അപ്പം നേരത്തെ അറിയുന്നൊരു ചേട്ടനും കൂടിയാണ് കേട്ടോ നമുക്ക്.
അപ്പോൾ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടാ ഇതേ കൂളായി സെറ്റ് ചെയ്തു കേട്ടോ മുടി. അപ്പോൾ അടുത്തത് ടാസ്ക്കാണ് ഗൈസ്. അപ്പോൾ ഇവൻ ഇരിക്കുമോ എന്നുള്ളതാണ് കേട്ടോ. ഞാൻ ആ കസേരക്കകത്ത് കയറി ഇരിക്കാഞ്ഞോണ്ട് മുന്നി കുത്തിയതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഡാവിക്കുട്ടന് ദേ നമ്മളെ ഹെയർ. അപ്പോൾ ഇവൻ്റെ ഹെയർ ഭയങ്കര തിക്കി ഹെയർ അല്ല, ഇത്തിരി സോഫ്റ്റായ ഹെയർ ആയതുകൊണ്ടിട്ട് പറയുകയാണ് കേട്ടോ, ഈ മുടി ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് വേറെ വടിക്കേണ്ടി വരും, മുട്ടയടിക്കേണ്ടി വരും, birthday ഒക്കെ കഴിഞ്ഞിട്ട് വരണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. കാരണം അങ്ങനെയുള്ള സജഷനും കാര്യങ്ങളും അവൻ ഇങ്ങോട്ട് തന്നെ നമുക്ക് പ്രിഫർ ചെയ്യും കേട്ടോ. എന്തൊക്കെയാണ് നമ്മുടെ ആവശ്യകതകൾ, അതാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ച് ഞാൻ വെട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ ഒപ്പത്തിന് തന്നെ കുഞ്ഞിൻ്റെതായ രീതികളിലൊക്കെ നിന്ന് നമുക്ക് അത്രയും കംഫർട്ടായിട്ട് വെട്ടിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഒരിത്തിരി പാടാണ് കുഞ്ഞുങ്ങളെയൊക്കെ വെട്ടുന്നത്. പക്ഷെ അവൻ ഭയങ്കര ഫ്രീ ആയിട്ട് നമുക്കൊരു പത്ത് മിനിറ്റിനുള്ളിൽ കാര്യങ്ങളൊക്കെ അങ്ങ് ഇരിക്കുന്ന കുട്ടികളാണെങ്കിൽ ഇരിക്കും കേട്ടോ. നമ്മുടെ ഡാവിക്കുട്ടന് ഒരിത്തിരി അഗ്രസീവും ആക്റ്റീവും ആണ്. പക്ഷേ അവനെ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ചിരുത്തുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ കുഞ്ഞിന് ബ്ലേഡോ കാര്യങ്ങളും വെക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക് ഈ സമയം അവനിങ്ങനെ എവിടെയെങ്കിലും നമ്മൾ ഇരുത്തി അടങ്ങിയിരിക്കുകയും ഭയങ്കര കാമാൻ ക്വയറ്റായിരുന്നു നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി. അപ്പോൾ ഫസ്റ്റ് birthday യുടെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിനെ ഇവനെ കൊണ്ട് വെട്ടിച്ചപ്പോൾ അവൻ ലൈനൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവനെ നമുക്കങ്ങനെ ഇരുത്താനുള്ള ഒരു പരിപാടി പറ്റില്ല കേട്ടോ, ഒരു ഇച്ചിരി. പക്ഷേ ജോക്കുട്ടൻ ചേട്ടായിക്ക് പിന്നെ ഒരു പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രിമ്മറിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കര പേടിയായിരുന്നേ. പക്ഷെ നമ്മുടെ ഡാവിക്കുട്ടൻ അതൊന്നും മൈൻഡിലേ എടുക്കുന്നില്ല. അവനിങ്ങനെ ഇങ്ങനെ ഭയങ്കര ഫ്രീ ആയിട്ട് ഇങ്ങനെ കളിക്കണം അതൊക്കെയാണ്. അപ്പോൾ കളിക്കാൻ സമ്മതിക്കാതെ നമ്മളിങ്ങനെ പിടിച്ചു നിർത്തുന്നതിൻ്റെ ഒരു ഇത് മാത്രമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അല്ലാതെ വീഡിയോക്കകത്ത് നമുക്ക് വീ നമുക്ക് മുടി വെട്ടുക എന്ന് അവൻ അത്രയും അറിയാത്ത രീതിയിലാണ് കേട്ടോ മുടിയൊക്കെ കാര്യങ്ങളൊക്കെ വെട്ടുന്നത്. എന്താ ഇവൻ ഈ പുറകിൽ എന്തോ ഇങ്ങനെ ഒരു തട്ടുന്നതൊക്കെ അങ്ങനെയൊക്കെയാണ് നോക്കുന്നത്. മുടി വെട്ടുക എന്ന് ഡാവിക്കുട്ടന് മനസ്സിലാകുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ ആളെ അടങ്ങിയൊക്കെ ഇരുന്നു. അപ്പോൾ ദേ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി ഒളിച്ചേ കണ്ടൊക്കെ കളിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ചേട്ടായി കളിപ്പിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി നേരമൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും ഒരു ഫ്രീ ആയിട്ട് വന്ന് നിന്ന് കടയിൽ വെട്ടാൻ പറ്റും കേട്ടോ, അത്രയും ഇതാണ്. അപ്പം ഓണത്തിൻ്റെതായ തിരക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ ഷോപ്പിൽ. അപ്പോൾ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വേണ്ടവർക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ദേ ഓൾമോസ്റ്റ് നമ്മുടെ ഡാവിക്കുട്ടൻ്റെ ഹെയർ റിമൂവ് ചെയ്തു. ഇതേപോലെ തന്നെ ഒരു ബോക്സ് കട്ടിങ് ആയിരുന്നു കേട്ടോ നമ്മുടെ ചെയ്തത്. കാരണം അവൻ്റെ മുഖത്തിന് ഇണങ്ങുന്നത് പ്രിഫർ ചെയ്യുമല്ലോ ഇങ്ങോട്ട്. ഇപ്പം നമ്മൾ ഓരോ സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഞാനൊരു സ്റ്റൈലിൽ വെട്ടാന്ന്, പക്ഷെ അത് അവൻ്റെ മുഖത്തിന് ഇണങ്ങണം എന്നുള്ളത് കൊണ്ടിട്ട് നമ്മൾ ഇത് തന്നെ വെട്ടിയെടുക്കുന്നത് ഒരു ടാസ്കിലാണ്. ഇവൻ ഇരിക്കുകയോ വെട്ടുമോ എന്നുള്ള ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പക്ഷെ കുഞ്ഞു ഇരുന്നു. അതേ കണക്ക് തന്നെ അമീർ ബ്രോയും നമുക്ക് നമ്മുടെ കോർഡിനേഷനിൽ നിന്നു. പെർഫെക്റ്റായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് ഇറങ്ങിയ ടാസ്ക് നമ്മൾ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ഹെയർ മേക്ക് ഓവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ, കൊള്ളാമെന്നാണെങ്കിൽ പിള്ളേർക്ക് മുടിയെടുപ്പ്. ഇതാണ് കേട്ടോ ഷോപ്പ്. അപ്പോൾ അറിയാത്തവർ ഇതേ നമ്മുടെ തോപ്പുംപടി ജംഗ്ഷനിലുള്ള കടയാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ദേ വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും tata, bye bye, thank you.